ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന കടിഞ്ഞൂല് H F Gir cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഡേറ്റ് പ്രകാരം ചിലപ്പോൾ ഇനി ഒരു ഒരാഴ്ചക്കകത്തുള്ള പ്രസവം ഉണ്ടാവും. കടിഞ്ഞൂലാണ്, സൈസുള്ള പശുവാണ്. മദർ ഈൽഡ് ഏകദേശം ഒരു ദിവസം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ലിറ്റർ പാലുണ്ട്. അതും ഗീർ ക്രോസ് തന്നെയാണ്. നമ്മളെന്തായാലും കടിഞ്ഞൂലായതുകൊണ്ട് നമ്മൾ എക്സ്പെക്റ്റേഷൻ ഒരു പതിനാറ് മുതൽ പതിനെട്ട് ലിറ്ററിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല നീർക്കോൾ ഇറങ്ങുന്നുണ്ട്. അകിടിലും കൊപ്പുകളിലായിട്ട് നീർക്കോൾ ഇറങ്ങുന്നുണ്ട്. ഒരാഴ്ചക്കകത്തുള്ള പ്രസവം ആണ് ഡേറ്റ് പ്രകാരം ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല സൈസിലുള്ളതാണ്. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നല്ല തിരിയും കൂടിയാണ്. അകിടിൽ കൈവയ്ക്കുമ്പോൾ കാലെടുക്കുന്ന ആ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. വേറെ കാലെടുക്കുന്ന പ്രശ്നങ്ങളതൊന്നുമില്ല. പശു നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. മേയാൻ കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്നുമുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു അത്യാവശ്യം നല്ല രീതിയിൽ പാലും കാണും. കിട്ടുന്ന പാലിനൊരു ക്വാളിറ്റി ഉണ്ടാവും. രോഗപ്രതിരോധ ശക്തി കൂടുതലായിരിക്കും. രോഗങ്ങൾ വളരെ കുറവായിരിക്കും ഈ ഗീറിൻ്റെ നാടൻ കയറി വരുന്നതുകൊണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് ഉള്ളത്. Gir H F cross ആണ്. വിലയും മറ്റ് വിവരങ്ങളും അറിയണമെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. Okay, thank you.